ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളി യുവതി അതുല്യയുടേത് ആത്മഹത്യയെന്ന് ഫോറൻസിക് ഫലം. അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നാളെ പൂർത്തിയാകും. ഭർത്താവ് സതീഷിന് മരണത്തിൽ പങ്കുണ്ടെന്ന് കാട്ടി കുടുംബം ഷാർജ പോലീസിന് പരാതി നൽകിയിരുന്നു. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നു. ഷിനോജ്, എപ്പോഴാണ് അതുല്യയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരിക? ഇനി എന്തൊക്കെ ഫോർമാലിറ്റീസ് ആണ്? ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ്?
ധന്യ, അതുല്യ അതുല്യയുടെ മരണം ആ, ഗാർഹിക പീഡനത്തെ തുടർന്നാണ്. ഭർത്താവ് ആ, കുറ്റക്കാരനാണ് എന്ന് ചൂണ്ടിക്കാട്ടി ആ, കുടുംബം നേരത്തെ ചവറ തെക്കുംഭാഗം പോലീസിൽ പരാതി നൽകിയിരുന്നു. അവിടെ കൊലക്കുറ്റത്തിനടക്കം ഭർത്താവ് സതീഷിനെതിരെ ആ, കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൻ്റെ ഈ കേസിൻ്റെ വിവരങ്ങളും അതേപോലെ ഇതോടൊപ്പം കുടുംബം പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളുമടക്കമാണ് സഹോദരി ആ, അഖില ഇവിടെ ഷ- ആ, ഷാർജ പോലീസിൽ പരാതി നൽകിയത്. ഇതേ തുടർന്ന് വിശദമായ ഒരു അന്വേഷണമാണ് ആ, ഈ നടന്നത്. അതിൽ ഫോറൻസ് ഇപ്പോൾ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിൽ ആത്മഹത്യയല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന യാതൊരു ആ, സൂചനകളും ഇല്ല എന്നാണ് പറയുന്നത്. ദേഹത്ത് പാടുകളുണ്ട്, പക്ഷേ ഈ പാടുകൾ ആ, മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുള്ള പാടുകളാണ്. ആ, മരണവുമായി ഈ പാടുകൾക്ക് ബന്ധമില്ല എന്നുള്ള നിലയ്ക്കാണ് ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ട് ഇപ്പോൾ ആ, അഖിലയ്ക്ക്, അതായത് അതുല്യയുടെ സഹോദരിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ആ, കോൺസുലേറ്റിലാണ് ഇനി തുടർ നടപടികളുള്ളത്. പാ- പാസ്പോർട്ട് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതിന് ഭർത്താവ് ആ, ഭർത്താവിൻ്റെ സ്പോൺസർഷിപ്പിലാണ് അതുല്യ ഇവിടെ ഉണ്ടായിരുന്നത്. ഭർത്താവ് സതീഷ് ആ, പാസ്പോർട്ടും മറ്റ് രേഖകളും കോൺസുലേറ്റിന് കൈമാറിയിട്ടുണ്ട്. നാളെ മറ്റ് ആ, എംബാമിംഗ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്.
ശരി, യെസ്, ശരി ഷിനോജ്.